എല്ലാ കൂട്ടുകാർക്കും mallus junction ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഇൻഫർമേഷൻ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. നിങ്ങൾ ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ട പോലെ തന്നെ കുവൈറ്റിലേക്ക് നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കുവൈറ്റിലേക്ക് നേഴ്സുമാരെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ അവർ പുറപ്പെടുവിച്ചത്. അതിനകത്തൊരു ലിങ്കും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ലിങ്ക് ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്കിങ്ങോട്ട് റിപ്ലൈ തരും, ഗൂഗിൾ ഫോം അയച്ചു തരും. ആ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും അവരുടെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈ വന്നിരിക്കുകയാണ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് സബ്മിറ്റ് ചെയ്യാനായിട്ടായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് ആ മെയിൽ കിട്ടിയുണ്ടായി. അങ്ങനെ ഞാൻ ഈ സർട്ടിഫിക്കറ്റായിട്ട് സഭ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ചെല്ലുകയുണ്ടായി കേട്ടോ. അപ്പോൾ ഈ ഒരു മെയിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇൻഫർമേഷൻസിനായി അല്ലെങ്കിൽ കുവൈറ്റിലെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് അറിയാനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ.
കുവൈറ്റ് പോലുള്ളൊരു രാജ്യത്തേക്ക് നല്ലൊരു ജോലി നോക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? പ്രത്യേകിച്ച് ഇപ്പോൾ എം ഒ എച്ചിലേക്ക് നേഴ്സുമാർക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് അവർ പറഞ്ഞിട്ടുണ്ട്. ലോക്കലിയാണ് അവർ ഹയർ ചെയ്യുന്നത്. നാട്ടിൽ നിന്നും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ചാനലിൽ ഒന്ന് നോക്കി നോക്കുക. എന്തായാലും ലോക്കലി ഹയർ ചെയ്യുന്നവരെ അവർ വിളിച്ചു തുടങ്ങി. അത് പ്രകാരം കഴിഞ്ഞ ദിവസം ഞാൻ ദേ സഭ ഹോസ്പിറ്റലിൽ ചെന്നു. ഈ ഒരു ഏരിയയിലായിരുന്നു, ഈ ഒരു ബിൽഡിങ്ങിലാണ് അവർ നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ റിസീവ് ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഏതൊക്കെ സർട്ടിഫിക്കറ്റാണ് അവർ നോക്കുന്നതെന്നും അല്ലെങ്കിൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് അവർ വെരിഫൈ ചെയ്യുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ എൻ ഒ സി അടക്കമുള്ള സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. എൻ ഒ സി ഉള്ളവർക്ക് അവിടെ ചെറിയൊരു മുൻഗണന നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു മെയിൽ കിട്ടിക്കാണും അല്ലേ? അപ്പോൾ ആ മെയിലിൽ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഓർഡർ ഉണ്ടാവും. അത് പ്രകാരമാണ് നമ്മൾ സർട്ടിഫിക്കറ്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത്. ഈ ഒരു സർട്ടിഫിക്കറ്റൊക്കെയാണ് അവർ കൂടുതലും വെരിഫൈ ചെയ്യുന്നത്.
എം ഒ എച്ചിൽ നിന്ന് നിങ്ങൾക്കൊരു റിപ്ലൈ വന്നിട്ടുണ്ടെങ്കിൽ, റിപ്ലൈ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ പറഞ്ഞിരിക്കുന്ന ഓർഡറിൽ തന്നെ നമുക്ക് മെയിൽ കിട്ടുന്ന ഒരു മെയിൽ ഉണ്ടാവും അല്ലേ. ആ മെയിലിൽ അവർ ഓർഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഓർഡറിൽ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. എൻ ഒ സി മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എയ്റ്റീൻ നമ്പർ വിസയാണെങ്കിൽ, ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന വിസയാണെങ്കിലോ അല്ലെങ്കിൽ നേഴ്സിൻ്റെ വിസയാണെങ്കിലോ ഏത് വിസയിലാണോ നിങ്ങൾ നിൽക്കുന്നത് ആ വിസയിൽ നിന്ന് എൻ ഒ സി നിങ്ങൾ കറക്റ്റായിട്ട് മേടിച്ചിരിക്കണം. നിങ്ങൾ മെഡിക്കൽ ലൈസൻസ് ഉള്ളവരാണെങ്കിൽ മെഡിക്കൽ ലൈസൻസിൻ്റെ എൻ ഒ സി അവർ ചോദിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് അവർ നോക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എൻ ഒ സി ആണ് അവർ പ്രിഫർ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വിസയും കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ വിസ ഏതാണോ എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. നമ്മുടെ വിസ വിസയ്ക്ക് അനുസരിച്ചാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം പോകുന്നത്. അപ്പോൾ ആദ്യം വിസ ഏതാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ആ വിസയുടെ എൻ ഒ സി നിങ്ങൾ മേടിച്ച് വെക്കുക. എൻ ഒ സി ഇല്ലാത്തവരെ വിളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിളിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ ഒ സി മസ്റ്റായിട്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കരുതിയിരിക്കണം കേട്ടോ.
സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനായി വന്നവരിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും വിസ എന്ന് പറയുന്നത് നേഴ്സിൻ്റെ വിസയായിരുന്നില്ല. ഇനിയിപ്പോൾ നേഴ്സിൻ്റെ വിസ ഉള്ളവർക്കാണെങ്കിൽ എൻ ഒ സി കിട്ടാനായിട്ട് പാടുമായിരുന്നു. അപ്പോൾ എൻ ഒ സിയും അതുപോലെ തന്നെ നേഴ്സിൻ്റെ വിസയുമായിട്ടുള്ളവർക്കാണ് പ്രഥമ പരിഗണന അവരിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് മറ്റുള്ള സെറ്റ് ഇപ്പോൾ വിസക്കാർക്ക് അവർ അപ്ലൈ ചെയ്യ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നല്ല, അവരത് വെരിഫൈ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഫർദർ ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവർ വിടുന്നത്. അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുപോലുള്ള മെയിലും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ ഒ സി കയ്യിൽ കരുതാനായിട്ട് ഓർക്കുക. നിങ്ങൾക്ക് എൻ ഒ സി ഉണ്ടെങ്കിൽ, നിങ്ങൾ നേഴ്സിൻ്റെ വിസയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ എം ഒ എച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും.
ആൾക്കാർ ചോദിച്ചു, ഈ മെയിൽ കിട്ടാത്തവർക്ക് അവിടെ പോയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മെയിൽ കിട്ടാത്തവർ അവിടെ പോയിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ അവിടെ അവർക്കൊരു ലിസ്റ്റും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് പ്രകാരമാണ് അവർ നമ്മൾ പോകുമ്പോൾ നമ്മുടെ സിവിൽ I ഡിയും പാസ്പോർട്ടും നമ്മൾ ചോദിക്കുന്നുണ്ട്. അത് മെയിനായിട്ട് പറയട്ടെ, പാസ്പോർട്ടും സിവിൽ I ഡിയും ഒറിജിനൽ നമ്മുടെ കയ്യിൽ കരുതണം. അപ്പോൾ നമ്മളത് കൊടുത്തു കഴിയുമ്പോൾ അത് വെച്ചിട്ടുള്ള പേരും കാര്യങ്ങളെല്ലാം അവർ ചെക്ക് ചെയ്യും. ആ ലിസ്റ്റിൻ്റെ അകത്ത് നമ്മുടെ പേരുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. അത് നോക്കിക്കഴിഞ്ഞിട്ട് അതിനകത്ത് നമ്മുടെ പേരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്ത് ചെയ്യും, നമ്മുടെ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി പറയും. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്കൊരു ഫോം കിട്ടും കേട്ടോ. ആ ഫോമിൻ്റെ അകത്ത് അവർ കൊടുത്തിരിക്കുന്ന ഓർഡറിലുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടോ, അവൈലബിൾ ആണോ അല്ലയോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സാധനത്തിൽ നമ്മൾ ടിക്കറ്റ് ഇടണം, അവൈലബിൾ അല്ലാത്ത കാര്യത്തിൽ നമ്മൾ ഇൻറ്റു മാർക്ക് വിടണം. അപ്പോൾ അവൈലബിൾ ഉണ്ടോ എന്ന് അവർ മെയിനായിട്ട് നോക്കുന്നത് എൻ ഒ സി ആണ്. അപ്പോൾ എൻ ഒ സി നിർബന്ധമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്.
ഫാമിലി വിസയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് അറിയാമല്ലോ. നിങ്ങൾക്ക് ഇതുപോലെ മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെല്ലുക. നിങ്ങൾക്കൊരു എൻ ഒ സിയുടെ പ്രോബ്ലം അവിടെ വരുന്നില്ല, കാര്യം നിങ്ങൾ നിൽക്കുന്ന ഫാമിലി വിസയിലായതുകൊണ്ട്. അപ്പോൾ ഫാമിലി വിസയിലുള്ളവരെയും അതുപോലെ തന്നെ എൻ ഒ സിയും നേഴ്സ് വിസയിൽ നിൽക്കുന്നവരുടെയൊക്കെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവരുടെ മറ്റുള്ള ഫർദർ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള റിസൾട്ടും കാര്യങ്ങളും വന്നിട്ടില്ല, അവരതിനു വേണ്ടി വെയിറ്റിങ്ങിലാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ചാൻസുകൾ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വിരളമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് നോക്കുക. കുവൈറ്റിലോട്ടുള്ള ഈ ഒരു വേക്കൻസി, നമ്മുടെ നേഴ്സുമാർക്കുള്ള ഒരു വേക്കൻസി പരമാവധി ഉപയോഗപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ.
ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ അറിയാനായിട്ട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ തുടർന്ന് നിങ്ങൾ കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.